ബോബി ചെമ്മണ്ണൂർ ഈ ചെയ്തത് തെറ്റാണ്, പക്ഷേ ബോബി ചെമ്മണ്ണൂരിനെ പുറകെ നടന്ന് ചാരിറ്റി മുഖംമൂടിയാണെന്നൊക്കെ പറയുന്നതിന് എന്താ അർത്ഥം? ആ സ്ത്രീയെ സെക്ഷലൈസ് ചെയ്യുന്നതിന് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച അല്ലെങ്കിൽ അതിന്റെ മാർക്കറ്റിംഗ് സാധ്യത ഉപയോഗിച്ചൊരു വ്യക്തി കൂടിയാണ് ഹണി റോസ് എന്ന് നമ്മൾ മറക്കാതിരുന്നാൽ മതി.
രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വർ ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായിരിക്കുന്നു. സാധാരണ ഇത്തരം പരാതികളൊക്കെ വന്നാൽ പോലീസ് കുറച്ചൊരു സാവകാശമൊക്കെ എടുക്കുന്നതാണ്. ഇത് വളരെ പെട്ടെന്ന് സ്വിഫ്റ്റ് ആയിട്ടുള്ള ആക്ഷൻ ഉണ്ടായിരിക്കുന്നു. ബാംഗ്ലൂരിലേക്ക് രക്ഷപ്പെടാൻ അവസരം കൊടുക്കാതെ വയനാട്ടിൽ പോയി kerala police തൂക്കിയെടുത്ത് എറണാകുളത്ത് കൊണ്ടുവന്നിരിക്കുകയാണ് ബോബി ചെമ്മണ്ണൂരിനെ. അദ്ദേഹത്തിന്റെ വലിയ ഫാൻസ് വൃന്ദത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടായി കാണും. ഇദ്ദേഹത്തെ കൊണ്ടുവരുമ്പോൾ പാലിയേക്കര നിന്ന് കൈവീശി കാണിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ് അവർക്കൊക്കെ എന്ത് സന്ദേശമാണ് നൽകുക?
ശ്രീ അഭിലാഷ്, ബോബി ചെമ്മണ്ണൂർ അമിതമായി സംസാരിക്കുകയും അല്ലെങ്കിൽ ഈ രീതിയിൽ മോശമായി സംസാരിക്കുകയും ചെയ്തത് ശരിയാണെന്ന് ആരും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ, ഇൻസിനുവേഷൻ ആൻഡ് ഇനുവെൻഡോയിലൂടെ കുന്തി തുടങ്ങിയ വാക്കുകൾ ഉപയോഗിക്കുകയും നടി എന്ന വാക്കിനോട് റൈം ചെയ്യുന്ന മറ്റൊരു വാക്ക് കൂടി പറയുകയും മറ്റും ചെയ്തതൊന്നും എനിക്ക് തോന്നുന്നില്ല ആരും in the right mind justify ചെയ്യുന്നു. അതുകൊണ്ട് അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. അതോടൊപ്പം കേരളം ഡിസ്കസ് ചെയ്യേണ്ട, ചർച്ച ചെയ്യേണ്ട ഒരു നിലപാട് ഫറ ഷിബില എന്ന അഭിനേത്രിയുടെയും കലാകാരിയുടെയുമാണ്. അവർ വളരെ ശരിയായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്, ആൺനോട്ടങ്ങളെയും ലൈംഗിക ദാരിദ്ര്യത്തെയും ഏറ്റവും ഇഫക്റ്റീവായി ബുദ്ധിപരമായി ഹണി റോസ് ഉപയോഗിച്ചു. അങ്ങേയറ്റം സ്ത്രീകളെ സെക്ഷലൈസ് ചെയ്യുന്ന ഒരു സമൂഹത്തിൽ തന്റെ വൾഗറായ വീഡിയോ അടക്കം വീണ്ടും വീണ്ടും ഷെയറും മറ്റും ചെയ്യുമ്പോൾ ഹണി റോസ് എന്തു മാതൃകയാണ് കാണിക്കുന്നതെന്ന് ഫറാ ഷിബിലയെ പോലെ വനിതാ രംഗത്ത് നിൽക്കുന്ന സ്ത്രീയായ ഒരു കലാകാരി പറയുന്ന നിലപാട് കൂടി ചർച്ച ചെയ്യുമ്പോഴാണ് ഈ വിഷയത്തിന് പൂർത്തീകരണം ഉണ്ടാകുക. അല്ലാതെ ബോബി ചെമ്മണ്ണൂർ ഈ ചെയ്തത് തെറ്റാണ്, പക്ഷേ ബോബി ചെമ്മണ്ണൂരിനെ പുറകെ നടന്ന് ചാരിറ്റി മുഖംമൂടിയാണെന്നൊക്കെ പറയുന്നതിന് എന്താ അർത്ഥം? ബോബി ചെമ്മണ്ണൂരിന് അമ്പലം കെട്ട്, നമുക്ക് ഈ അമ്പലത്തെയും പള്ളിയൊക്കെ ഇതിൽ നിന്ന് ഒഴിവാക്കണം. അതായത് ഏതെങ്കിലും രീതിയിൽ പുള്ളിയെ പരമാവധി മോശക്കാരനായി ചിത്രീകരിക്കുകയും, പുള്ളി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് ചാരിറ്റി ചെയ്യുന്നുണ്ട്, അത്തരം കാര്യങ്ങളൊന്നും അല്ലല്ലോ നമ്മുടെ ചർച്ചാ വിഷയം.
അല്ല, അവിടെ രാഹുൽ ഈശ്വർ, ഒരാൾ ചാരിറ്റി ചെയ്തിട്ട് തോന്നിയാസം പറഞ്ഞാൽ അത് നമ്മൾ വകവെച്ചു കൊടുക്കണോ എന്നതൊരു പ്രശ്നം.
അംഗീകരിക്കണമെന്നില്ല, പക്ഷെ ചാരിറ്റി മുഖംമൂടിയാന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആ തോന്നിയാസം പറയുന്നതിന് ചാരിറ്റി ഒരു തരത്തിലും ഒരു മറയല്ല.
അഭിലാഷിന്റെ കയ്യിൽ ഡേറ്റയോ അഭിലാഷിന്റെ കയ്യിൽ ഡേറ്റയോ തെളിവൊന്നും ഇല്ലല്ലോ.
രണ്ടാമത്തേത് ഈ ഈ പറഞ്ഞ സ്ത്രീ ശരീരത്തിന്റെ സെക്ഷലൈസേഷൻ, അങ്ങനെ ഉള്ള ഡിബേറ്റ് വേറൊരു ഡിബേറ്റാണ്. ഒരു സ്ത്രീയുടെ വസ്ത്രധാരണമോ അവരൊരു സെലിബ്രിറ്റിയാണ് മോഡലാണ് എന്നുള്ളതോ ഒന്നും ആർക്കെങ്കിലും അധിക്ഷേപിക്കാനുള്ള തോന്നിയാസം പറയാനുള്ള ലൈസൻസ് അല്ലല്ലോ. ഒരാൾ ചാരിറ്റി ചെയ്യുന്നത് ഒരാൾക്ക് അബ്യൂസ് നടത്താനുള്ള ലൈസൻസ് അല്ല.
ഒരു കാരണവശാലും
ഒരു ലേഡിയുടെ വസ്ത്രധാരണം അവരെ അധിക്ഷേപിക്കാനുള്ള ലൈസൻസുമല്ല.
ഒരു കാരണവശാലുമല്ല. അവിടെയാണ് ദയവായി ശ്രദ്ധിക്കണം, ആ സ്ത്രീയെ സെക്ഷലൈസ് ചെയ്യുന്നതിന് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച അല്ലെങ്കിൽ അതിന്റെ മാർക്കറ്റിംഗ് സാധ്യത ഉപയോഗിച്ചൊരു വ്യക്തി കൂടിയാണ് ഹണി റോസ് എന്ന് നമ്മൾ മറക്കാതിരുന്നാൽ മതി. ആ, ഞാനല്ല, ഫറാ ഷിബില പറയുന്ന വളരെ രസകരമായ ഒരു വാക്യമുണ്ട്. അവർ പറയുന്നത്, ആ, ഒളിഞ്ഞോ തെളിഞ്ഞോ എങ്കിലും അല്ലെങ്കിൽ പരസ്യമായ രഹസ്യമായിട്ടെന്തെങ്കിലും ഹണി റോസ് എന്താണ് ഈ കാണിക്കാത്തത്, എന്താണ് ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കാത്ത ഒരു മലയാളിയെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വശം ഇതിനകത്തുണ്ട്. ആ ഡിബേറ്റിനെ മറച്ചു വെക്കാൻ അഭിലാഷിന്റെ ഡേറ്റയോ എവിഡൻസോ ഒന്നും ഇല്ലാഞ്ഞിട്ട് പോലും ഈ ചാരിറ്റി ചെയ്യുന്നത് മുഖംമൂടിയാണോ എന്ന് പറയുന്നതിന് അർത്ഥമില്ല. അപ്പോ വാക്കുകളിൽ മിതത്വം വേണം.
അല്ല, ആ ഡിബേറ്റിനെ എന്തിനാണ് മറച്ചു വെക്കുന്നത്?
അഭിലാഷ്, ഒരു വരി വരി കൂടി.
ബോബി ചെമ്മണ്ണൂർ സ്ത്രീ വിരുദ്ധ അധിക്ഷേപത്തിൽ, സ്ത്രീകളെ അധിക്ഷേപിച്ചതിന്, ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിന്, സ്ത്രീത്വത്തെ അധിക്ഷേപിച്ചതിന് അറസ്റ്റിലാവുന്ന വേളയിൽ ഇന്നത്തെ ഡിബേറ്റ് സ്ത്രീ ശരീരത്തെ ഈ മാർക്കറ്റ് ചെയ്യുക അല്ലെങ്കിൽ സെക്ഷലൈസ് ചെയ്യുക എന്നുള്ളതാണോ?
ബോബി ചെമ്മണ്ണൂരിന് വാക്കുകൾക്ക് മിതത്വം വേണം.
അല്ല, നമ്മുടെ വിഷയം ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റാണ്.
അല്ലല്ല, ബോബി ചെമ്മണ്ണൂരിന് വാക്കുകൾക്ക് മിതത്വം വേണം.
ആ മറ്റേ വിഷയവും ചർച്ച ചെയ്യാവുന്ന ഒരു വിഷയമാണ് എന്നുള്ളതേ ഉള്ളൂ. പിന്നെ താങ്കൾ പറഞ്ഞ ഈ ഫറാ ഷിബിലയുടെ കമന്റ്, അവരും അഭിനേത്രിയാണ്, അവരും സെലിബ്രിറ്റിയാണ്, അവരും മോഡലാണ്.
അല്ല,
അപ്പോ വാദം ഉന്നയിക്കാം ആർക്കും, പക്ഷെ അത് സ്വയം റദ്ദ് ചെയ്യുന്ന വിധത്തിലാവരുത് എന്ന് ആ വാദം ഉന്നയിക്കുന്ന ആളുകൾ ആലോചിക്കുന്നത് നന്നായിരിക്കുമെന്ന് എന്നുള്ളത് മാത്രമേ എനിക്ക് അക്കാര്യത്തിൽ അഭിപ്രായമുള്ളൂ.
അങ്ങനെ അങ്ങനെ വാദങ്ങളും ഉണ്ട് എന്ന് നമ്മൾ മറക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. നമ്മ അല്ല, നമ്മളുടെ വാദം മുമ്പോട്ട് ഒരു വരി മാത്രം, ഒരു വരി പറഞ്ഞ് അവസാനിപ്പിക്കാം.
അപ്പോ ഒരു സഹപ്രവർത്തകയെ ആ നിലയ്ക്ക് തള്ളിപ്പറയാൻ ആ വാക്കുകൾ ഇടയാക്കണമോ എന്നുള്ള കാര്യം അവരൊന്നുകൂടി ആലോചിക്കുന്നത് നന്നാവും.
നമ്മളുടെ വാദം വെക്കുന്ന ഭൂമികയിൽ, അല്ല അങ്ങനെയല്ല, നമ്മളുടെ വാദം വെക്കുന്ന ഭൂമി അല്ലല്ല, ഒരു വരി മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം.
ആ
നമ്മളുടെ വാദം വെക്കുന്ന ഭൂമികയിൽ ഫറാ ഷിബിലയുടെ വാക്കുകൾക്കും പ്രസക്തിയും പ്രാധാന്യവും ഉണ്ടെന്നും അതോടൊപ്പം ബോബി ചെമ്മണ്ണൂരിന്റെ വാക്കുകൾക്കും മിതത്വം വേണം, പക്ഷെ സ്ത്രീ ശരീരത്തിനും സ്ത്രീ വസ്ത്രധാരണത്തിനും ഒരു മിതത്വവും വേണ്ട എന്ന് പറയുന്നത് ഇതൊരു പൊതു സമൂഹമായി മാറിയിരിക്കുകയാണ്.
അല്ല, മിതത്വത്തിന്റെ പ്രശ്നമല്ല ഇത്.
അത് ശരിയല്ല എന്നേ ഉള്ളൂ.
മിതത്വം തോന്നിയാസം പറയുന്ന ആളോട് മിതത്വം വേണം എന്ന് ഉപദേശിക്കുന്ന സംവിധാനമല്ല രാഹുൽ ഈശ്വർ വേണ്ടത്.
മുമ്പ് അമലാ പോളിന്റെ
അതുകൊണ്ടാണല്ലോ ഇപ്പൊ പോലീസ് പോയി പിടിച്ചോണ്ട് വന്നത്. അല്ലാതെ അദ്ദേഹത്തെ വിളിച്ച് ഒരു ഒരു ക്ലാസ് കൊടുത്ത് നിങ്ങൾ ഇനി സംസാരിക്കുമ്പോൾ നന്നായി സംസാരിച്ചേക്കണേ എന്ന് പറയല്ലല്ലോ ചെയ്തത്.
അല്ല, സംശയമൊന്നുമില്ല, അത് ബി എൻ എസിന്റെ സെക്ഷൻ എഴുപത്തിയഞ്ചിന്റെ നാലാം വകുപ്പിന്റെ ലംഘനമാണ്.
ഒരു പരാതി വന്നു, ആ പരാതിയിൽ ആക്ഷൻ ഉണ്ടായി, അങ്ങനെയാണല്ലോ വേണ്ടത്.
അല്ലല്ല, ബി എൻ എസിന്റെ എഴുപത്തിയഞ്ചാം വകുപ്പിന്റെ നാലാം ഉപവകുപ്പിന്റെ ലംഘനമാണ് സെക്ഷലി കളേർഡ് റിമാർക്സ് എന്നുള്ളത്.
ആ
ബി എൻ എസിന്റെ എഴുപത്തിയഞ്ച് വകുപ്പ് നാലാം വകുപ്പിന്റെ ലംഘനമാണ്.
ആ
പക്ഷെ അത് കാണുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാൻ തോന്നും. മോൺസ്റ്റർ എന്ന സിനിമയിൽ ഇതേ ഹണി റോസിനോട് നമ്മുടെ ലാലേട്ടൻ, ഞാൻ ഭക്തനാണ് ലാലേട്ടന്റെ ആരാധകൻ പോലുമല്ല, ലാലേട്ടൻ ഇതേ കോണ്ടെക്സ്റ്റിൽ ഇതേ വാക്യങ്ങൾ കുറെ കൂടെ സെക്ഷലി കളേർഡായി പറയുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും ആരും മറന്നു പോകരുത് എന്ന് മാത്രമേ ഉള്ളൂ. തലേ ദിവസം വരെ ഇദ്ദേഹത്തിന്റെ ധനം കൂടി സ്വീകരിച്ച് ഇനോഗ്രേഷന് പോയ വ്യക്തി ഇന്ന് ബോബി ചെമ്മണ്ണൂരിന് കാശിന്റെ ഹൂതാണെന്ന് പറയുന്നതിന് ഒരു ഇരട്ടത്താപ്പുണ്ടെന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയാൻ പറ്റില്ല.
സിനിമയിലും ധനം ഒരാൾ ഒരു ജോലിക്ക് പോകുമ്പോ അവരെ ഇനോഗ്രേറ്റ് ചെയ്യാൻ വിളിക്കുമ്പോ അവർക്ക് അവർക്ക് അതിന്റെ പ്രതിഫലം കൊടുക്കണം. അങ്ങനെ ഒരാൾ പ്രതിഫലം വാങ്ങിച്ചൊരു പരിപാടിക്ക് വന്നത് അധിക്ഷേപം ഏറ്റുവാങ്ങാനുള്ള ലൈസൻസാ.
അഭിലാഷിന് ഹൃദയത്തിൽ കൈവച്ച് പറയാൻ കഴിയുമോ?
അവരെ അയാളുടെ പണം വാങ്ങി അവർ ഇനാഗുറേഷന് പോയി എന്നുള്ളതുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിന് തോന്നിവാസം പറയാന്നാ?
അഭിലാഷിന് ഹൃദയത്തിൽ കൈവച്ച് പറയാൻ കഴിയുമോ ഹണി റോസിന്റെ വസ്ത്രധാരണം ശരിയാണെന്ന്?
അങ്ങനെ ഇപ്പൊ രാഹുൽ ഈശ്വറിനെ ഒരാൾ ഒരു ഇനാഗുറേഷന് വിളിച്ചാൽ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിന് വിളിച്ചാൽ അതിന് പേ ചെയ്യുന്നുണ്ടെങ്കിൽ രാഹുൽ ഈശ്വറിനെ തോന്നുന്നതൊക്കെ പറയാൻ പറ്റുമോ?
ഹണി ഹണി റോസിന്റെ വസ്ത്രധാരണം ശരിയാണെന്ന് അഭിലാഷ് അഭിലാഷിന് നെഞ്ചിൽ കൈവച്ച് അഭിലാഷിനോട് ഒരൊറ്റ ചോദ്യം മാത്രം, എന്റെ സമയം അഭിലാഷ് എടുത്തോളൂ.
അങ്ങനെയൊന്നും പറയരുത്. ആ
ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ കുറിച്ച് അഭിലാഷിന്റെ പുരികം പൊങ്ങുകയും അഭിലാഷിന് സന്ദേഹങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടില്ല എന്ന് അഭിലാഷ് പറയുന്നു.
ആ എന്തിന് ആരുടെയെങ്കിലുമൊക്കെ വസ്ത്രധാരണത്തിൽ എനിക്കെന്തിനാണ് പുരികം പൊങ്ങുന്നത്?
ഈ വസ്ത്രധാരണത്തിന് വസ്ത്രയുടെയും സഭ്യതയുടെയും അതിർവരമ്പ് കടന്നു പോകുന്നുവെന്ന് അഭിലാഷിനെങ്കിലും തോന്നിയിട്ടില്ലേ? ഇല്ലെന്ന് പറയുമോ അഭിലാഷ്?
എനിക്കെന്തിനാണ് മുഖം ചുളിയുന്നത്? ആരുടെ വസ്ത്ര ഓരോരുത്തരുടെ വസ്ത്രധാരണം അവരുടെ ചോയ്സ് ആണ് രാഹുൽ ഈശ്വറെ. വേറൊരാളുടെ വസ്ത്രധാരണത്തിൽ ഞാൻ എന്തിനാണ് കൺസേൺ ആവുന്നത്? വേറൊരാൾ എന്ത് വസ്ത്രം ധരിക്കുന്നു എന്നുള്ളത് അതൊന്നും സമൂഹ അതൊന്നും സമൂഹത്തിന്റെ ബാധ്യതയല്ല.
അവിടെയാണ് സമൂഹത്തിൽ സഭ്യതയുടെ അതിർവരമ്പുകൾ ഉള്ളവർക്ക് അങ്ങനെ ഒരു ചോദ്യം വരും.
അതൊക്കെ ഒരാളുടെ അതൊക്കെ ഒരാളുടെ സ്വയം നിർണ്ണയാവകാശത്തിന്റെ ഭാഗമാണ്.
അത് കണ്ണടച്ചിരുട്ടാക്കുന്ന ഒരു ലിബറൽ വാദഗതി മാത്രമാണ്, അയഥാർത്ഥ്യമാണ്, അൺറിയലിസ്റ്റിക് ആണ്.
ഹണി റോസിന്റെ വസ്ത്രധാരണം ഹണി റോസിന്റെ അവകാശമാണ്, അവരുടെ റൈറ്റ് ആണ്, അവർക്ക് ഇഷ്ടമുള്ളത് അവർ ധരിക്കും. അതിന് വേറൊരാൾക്ക് എനിക്കോ രാഹുൽ ഈശ്വറിനോ എന്ത് പ്രശ്നമാണ് വരേണ്ടത്?
ഒബ്സീനിറ്റി ഒരു റൈറ്റ് അല്ല, ഒബ്സീനിറ്റി ഒരു റൈറ്റ് അല്ല, ഒബ്സീനിറ്റി ഒരു റൈറ്റ് അല്ല.
സമൂഹത്തിന് ഒരു പ്രശ്നവും അക്കാര്യത്തിൽ വരേണ്ട. അതൊക്കെ അവരുടെ അവകാശമാണ്, അവരുടെ അവരുടെ മാത്രം സ്വയം നിർണ്ണയാവകാശമാണ്, അവരുടെ ഇൻഡിവിജ്വാലിറ്റിയുടെ ഭാഗമാണ്.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പരിധി ഉള്ളതുപോലെ വസ്ത്രധാരണത്തിനും പരിധികളുണ്ട്.
ഒരാളുടെ വസ്ത്രധാരണം കണ്ട വേറൊരാൾക്ക് എന്ത് തോന്നാനാണെന്ന്?
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പരിധി ഉള്ളതുപോലെ വസ്ത്രധാരണത്തിന് പരിധിയില്ലേ?
അങ്ങനെ തോന്നുന്നതാണ് പ്രശ്നം. അങ്ങനെ തോന്നിക്കൂടാ.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പരിധി ഉണ്ടല്ലോ, അതേപോലെ വസ്ത്രധാരണത്തിന് പരിധിയില്ലേ? ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പരിധി ഉണ്ടെങ്കിൽ വസ്ത്രധാരണത്തിന് പരിധിയുണ്ട്.
ആർട്ടിക്കിൾ നയൻറ്റീൻ വൺ എയുടെ റെസ്ട്രിക്റ്റീവ് ക്ലോസിൽ ഈ പറഞ്ഞ കാര്യം പെടുവോ?
ഒബ്സീനിറ്റി ഇല്ലേ? ആർട്ടിക്കിൾ ഈ nineteen one A dignity of life അടക്കം freedom of expression അടക്കമുള്ള കാര്യങ്ങൾ വരുന്നതിൽ ഡിഗ്നിറ്റി എന്നൊരു കാര്യമില്ലേ?
article nineteen one എയുടെ റെസ്ട്രിക്റ്റീവ് ക്ലോസിൽ വരുമോ? വെറുതെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയല്ലേ രാഹുൽ ഈശ്വറെ ഒരു കാര്യം ന്യായീകരിക്കാൻ.
ഡിഗ്നിറ്റി എന്നൊരു കാര്യം അതിൽ വരുന്നില്ലേ?
ഇപ്പൊ നമ്മുടെ വിഷയം ഇപ്പൊ നമ്മുടെ വിഷയം ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റാണ്.
അതിൽ സോഷ്യൽ വരുന്നില്ലേ?
താങ്കളുടെ അവസരം കഴിഞ്ഞു. ശ്രീമതി മാ- മാളവിക ബിന്നി, അല്ല, ആ വിഷയത്തിലേക്ക് വരാൻ സമയം പോലെ.
അപ്പൊ താങ്കൾക്ക് ആ വിഷയം അഡ്രസ് ചെയ്യാൻ താല്പര്യമില്ല, അതാണ് സത്യം.
ശ്രീമതി മാളവിക ബിന്നി, ഇവിടെ ഇവിടെ ഇപ്പോൾ ഒരു അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പോസിറ്റീവായ സൈനായിട്ട് ഞാൻ കാണുന്നത്. കാരണം ഇത്തരം കേസുകൾ ഇപ്പോൾ ഒരു പരാതി കൊടുത്തു, ഇന്നലെയാണ് അവർ പേര് പറഞ്ഞ് കൃത്യമായി ഒരു പരാതി കൊടുക്കുന്നത്. അതിൽ ഇത്രയും സത്വരമായ ഒരു നടപടി ഉണ്ടാവുക എന്നുള്ളത് തീർച്ചയായും അതൊരു ഒരു തീരുമാനത്തിന്റെ കൂടി ഭാഗമായിട്ടുണ്ടായതാകും എന്ന് വിചാരിക്കുന്നു. ആ, അതല്ലാതെ ഇതിങ്ങനെ വെച്ച് നീട്ടിയില്ല, കുറേ ഡിബേറ്റിന് അവസരം കൊടുത്തില്ല, അതിനു മുമ്പ് അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതിനെ എങ്ങനെ കാണുന്നു?
അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് തന്നെ വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്. ഇത്ര ദ്രുതഗതിയിൽ തന്നെ അത് നടന്നു എന്നുള്ളത് വളരെ ആ, ആശാവഹവുമായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷെ ഇത് ഞാൻ നിങ്ങളുടെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുന്നതിന് മുമ്പേ ഈ ഇതുവരെ രാഹുൽ ഈശ്വർ പറഞ്ഞുകൊണ്ടിരുന്ന ഈ വഷളത്തരത്തിന് റെസ്പോണ്ട് ചെയ്യാതെ എനിക്ക് മുമ്പോട്ട് പോകാൻ കഴിയാത്തത് കൊണ്ട് അതിന് അതിന് റെസ്പോണ്ട് ചെയ്യാണ്. ആദ്യം തന്നെ ഇദ്ദേഹം കുറേ നേരമായിട്ട് പല പല ചാനലുകളിൽ ചെന്നാൽ ഓവർ എക്സ്പോഷർ ഓവർ എക്സ്പോഷർ എന്ന് പറയുന്നുണ്ട്. ഈ ഓവർ എക്സ്പോഷർ എന്ന് പറയുന്നത് എന്താണെന്ന് ഇദ്ദേഹം ഡിഫൈൻ ചെയ്യണം. ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒ- ഒരു വേദിയിൽ ചെന്ന് കുട്ടിക്കാച്ചട്ടെ വിട്ടോണ്ട് നടന്ന ഒരു മനുഷ്യനാണ് ഇവിടെ ഹണി റോസ് ഓവർ എക്സ്പോസ് ചെയ്ത് നടക്കുകയാണ് എന്ന് പറയുന്നത്.
കണ്ടോ, സദാചാര പോലീസ് വെളി വന്ന് കണ്ടോ?
അതുപോലെ നിങ്ങളുടെ മിസ്കോട്ട്
ഉള്ളിലെ
ബിഗ് ബോസ് അല്ലെന്ന്
മിസ്കോട്ട്
സദാചാര പോലീസ് വെളി വന്ന്
മലയാളി
ചെയ്യുന്നത് വളരെ
കണ്ടോ?
വേറെന്തോ ആണ്,
വളരെ തെറ്റാണ്. ഞാൻ പറഞ്ഞു
ഉള്ളിലെ സദാചാര
മലയാളി ഹൗസ്.
തീർത്തോട്ടെ രാഹുൽ. രാഹുൽ പറഞ്ഞപ്പോൾ ഞാൻ സംസാരിച്ചില്ല.
പോലീസ് വെളി വന്ന് കണ്ടോ? ഉള്ളിലെ സദാചാര പോലീസ് വെളി വന്ന് കണ്ടോ?
അതുപോലെ തന്നെ ഹണി റോസിന്റെ
അല്ല, അങ്ങനെയല്ല, സദാചാര
നിബന്ധനകൾ മാറിയല്ലോ.
മോൺസ്റ്റർ എന്ന് പറഞ്ഞ ഒരു
പോലീസ് അല്ല
ഉള്ളിലെ സദാചാര
സിനിമയിൽ ചെയ്ത
ശ്രീ രാഹുൽ ഈശ്വർ.
പോലീസ് വെളി ചാടിയത് കണ്ടോ?
ക്യാരക്ടറും മോൺസ്റ്റർ എന്ന് പറഞ്ഞ ഒരു സിനിമയിൽ ചെയ്ത ക്യാരക്ടറും ഹണി റോസ് എന്നുള്ള ഒരു വ്യക്തിയെയും വേർതിരിച്ച് കാണാൻ പറ്റാത്ത പറ്റാത്ത രീതിയിലുള്ള ഒരു ജൂവനൈൽനെസ് നമുക്ക് രാഹുൽ ഈശ്വറിന്റെ ആർഗ്യുമെന്റ്സിൽ കാണാമെന്ന്.
ഉള്ളിലെ സദാചാര പോലീസ് വെളി ചാടിയത് കണ്ടോ? ഇപ്പൊ വന്നു.
അത്രയ്ക്ക് ബാലിശമാണ് ആ ആർഗ്യുമെന്റ്. ഒരു ഒരു സിനിമയിൽ ഒരു ഒരു നടി സെക്സ് വർക്കർ ആയിട്ട് അഭിനയിക്കുകയാണെങ്കിൽ അവർ റിയൽ ലൈഫിൽ അങ്ങനെ എന്ന് എന്തൊരു മടയത്തരമാണ് ഈ പറയുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് രണ്ട് ഡബിൾ സ്റ്റാൻഡേർഡ്സ് ഇങ്ങനെ പാടില്ലല്ലോ.
മാഡത്തിന് ചെവി കേൾക്കാൻ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
എനിക്ക് ഏത് വർഷ വസ്ത്രം ധരിച്ചാലും എനിക്ക് ഏത് എനിക്ക് ന്യൂഡിറ്റി
മാഡത്തിന്റെ ചെവി ഒന്ന് ക്ലീൻ ചെയ്യിച്ചാൽ നല്ലതാണ്. ഇവരുടെ സിനിമയിലെ ഒരു കാര്യത്തെക്കുറിച്ചും പറഞ്ഞില്ല. ദൈവത്തെ ഒന്ന് ചെവി ക്ലീൻ ചെയ്യിച്ചാൽ നല്ലതാണ്. കള്ളം പറയുന്നതിന് ഒരു മാന്യ മര്യാദയെ വെക്കുന്നത് നല്ലതാണ്.
നിങ്ങൾ തന്നെ നിങ്ങളെ എനിക്ക് നിങ്ങൾ പറഞ്ഞ ആർഗ്യുമെന്റ്സ് തന്നെ തന്നെയാണ്
പറയാത്ത വാദഗതികൾ പറഞ്ഞിട്ട് ഖണ്ഡിക്കുന്നത് നാണമില്ലാത്ത പരിപാടിയാണ്.
ശരിയല്ലേ, വെറുതെ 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 വിദണ്ഡവാദങ്ങൾ ഉന്നയിച്ച്
ഞാൻ നെഗേറ്റ് ചെയ്യുന്നത്.
പറയാത്ത പറയാത്ത വാദഗതി പറഞ്ഞിട്ട് ഖണ്ഡിക്കുന്നത്
സമയം കളയല്ലേ.
അതുപോലെ തന്നെ വളരെ കൃത്യമായിട്ട് സ്ലട്ട് ഷെയ്മിങ് ആണ് ഇവിടെ നടക്കുന്നത്.
ഉളുപ്പില്ലാത്ത പരിപാടിയാണ്.
ശരി, എന്താണ് രാഹുൽ എന്താണ് പറയാനുള്ളത്?
അഭിലാഷ്, ഒരൊറ്റ കാര്യം.
ആ
ഇവിടെ ശ്രീ ശ്രീമതി മാളവിക ബെന്നി രാഹുൽ ഈശ്വർ ബിഗ് ബോസിൽ പോയി വിജയിച്ചില്ലേ എന്ന് ചോദിച്ചു. ഇതേ ചോദ്യം ഞാൻ ഹണി റോസിനെ കുറിച്ച് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ സ്ത്രീവിരുദ്ധനാവുമായിരുന്നു. അപ്പം എന്നെ എന്റെ നേരെ അവർക്ക് സദാചാര പോലീസ് കളിക്കാം, പക്ഷേ അവർക്കെതിരെ
അല്ല,
അല്ല, അങ്ങനെയല്ല പറഞ്ഞ.
അല്ലെങ്കിൽ ഒരു നിലപാടുള്ള ലേഡിക്ക്
രാഹുലിന്
അങ്ങനെയല്ല പറഞ്ഞത്,
കളിക്കാൻ പോലും
അങ്ങനെ ഡ്രസ്
അത് കേൾക്കുന്ന
അനുവദിക്കില്ല.
ഇട്ടുകൊണ്ട് നടക്കാനുള്ള
ആളുകൾക്ക് മനസ്സിലാവില്ലേ ശ്രീ രാഹുൽ?
അപ്പൊ അഭിലാഷ് എന്തുകൊണ്ടാണ് അത് തടയാത്തത്?
അധികാരമുണ്ടെങ്കിൽ ഏത് സ്ത്രീക്കും അതുപോലെ തന്നെ ഡ്രസ് ചെയ്യാനും അവരുടെ ഇഷ്ടത്തിന് ഡ്രസ്
കാര്യം അഭിലാഷിന് ഇഷ്ടമുള്ള വ്യൂ പോയിന്റ് ആണത്, അഭിലാഷിന് സൗകര്യമുള്ള വ്യൂ പോയിന്റ് ആണത്.
അല്ല, അത് താങ്കൾ
ചെയ്യാനുള്ള അധികാരം
അപ്പോ
പറയാത്ത ഒരു
ഉണ്ടെന്നാണ് പറഞ്ഞത്.
തനിക്കിഷ്ടമുള്ള
കാര്യത്തെ അല്ലെങ്കിൽ അങ്ങനെ വളച്ചൊടിക്കരുത്.
വാക്കുകൾ വളച്ചൊടിക്കരുത്.
തനിക്കിഷ്ടമുള്ള അതായത് രാഹുൽ ഈശ്വർ എന്ന
അല്ല, എന്താണ് പറഞ്ഞത് എന്ന്
You
പുരുഷനെ തന്നെ അവിടെ
താങ്കൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ
have a right.
പോവുകയാണ്.
നിങ്ങൾക്ക് എന്ത് ഡ്രസ്സ്
വിശദീകരിക്കാം.
അവിടെ മാളവികയ്ക്ക് കണ്ടോ കേൾപ്പിക്കാൻ പോലും അനുവദിക്കില്ല.
ധരിക്കാനുള്ള അധികാരമുണ്ടോ അതേപോലെ അവർക്ക് ഉണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്.
പ്രേക്ഷകർ ഇത് കേൾക്കണം, ഈ വാദഗതി കേൾപ്പിക്കാൻ പോലും താല്പര്യമില്ല.
വേറൊരു രീതിയിൽ അത് ഇന്റർപ്രറ്റ് ചെയ്ത് വളച്ചൊടിക്കേണ്ട
അല്ല,
അതായത് ഇവിടെ
ആവശ്യമില്ല.
ഞാനത് ക്ലാരിഫൈ ചെയ്യാം, ഒരു സെക്കൻഡ് കേൾക്കൂ, രണ്ടുപേരും കേൾക്കൂ.
മലയാളി ഹൗസിനെ കുറിച്ച് സദാചാര പോലീസ് ഇവർക്ക് കളിക്കാമെങ്കിൽ ഹണി റോസിന്റെ വിമർശനങ്ങളൊന്നും പറയാൻ പോലും ഇനി രണ്ട്
അല്ല, അത് സദാചാര പോലീസ് അല്ല. ഇപ്പൊ താങ്കൾക്ക് താങ്കൾ പങ്കെടുക്കുന്ന ടെലിവിഷൻ ഷോയിൽ, രാഹുൽ ഒരു നിമിഷം കേൾക്കൂ, രണ്ടുപേരും ഒരു നിമിഷം കേൾക്കൂ.
ഡബിൾ സ്റ്റാൻഡേർഡ്സിനെ കുറിച്ചാണ് അത് പറഞ്ഞത്.
രാഹുൽ, താങ്കൾ പങ്കെടുക്കുന്ന ടെലിവിഷൻ ഷോയിൽ താങ്കൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, അതിൽ ആരുടെയും പുരികം ഉയരേണ്ട കാര്യമില്ല എന്നതുപോലെ ഹണി റോസിനോ മറ്റൊരാൾക്കോ അവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാം. അപ്പൊ താങ്കളുടെ വസ്ത്രധാരണത്തിൽ വേറൊരാൾക്ക് കൺസേൺ ഉണ്ടാവേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ഹണി റോസിന്റെ കാര്യം. അപ്പൊ താങ്കളുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് വേറെ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവേണ്ട എന്നതുപോലെ ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് താങ്കൾക്കും ബുദ്ധിമുട്ടുണ്ടാകേണ്ട എന്നുള്ളതാണ് അതിന്റെ പോയിന്റ്. അല്ലാതെ താങ്കളെ സദാചാര പോലീസ് കളിച്ചതല്ല.
പുരുഷനും സ്ത്രീയും ധരിക്കുന്ന ഒരേ വസ്ത്രങ്ങളാണോ? പുരുഷനും സ്ത്രീയും ഒരേ വസ്ത്രങ്ങളാണോ? പുരുഷന്മാർ ഷർട്ട് ഇടാതെ പലപ്പോഴും നമ്മുടെ റോഡിലും വഴിയരികിലും ഒക്കെ നിൽക്കാറുണ്ട്. അതേപോലാണോ സ്ത്രീകൾ നിൽക്കുന്നത്? കണ്ണടച്ചിരുട്ടാക്കിയിട്ട് കാര്യമില്ല. അവിടെയാണ് ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല, ബോച്ചെയെ മാത്രമേ വിമർശിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നതിന് എന്ത് ന്യായമാണ്?
അത് ശരി. അപ്പൊ താങ്കൾക്ക് ഷോർട്സ് ഇടാൻ വേറെ ആർക്കും പറ്റില്ല.
ബോബി ചെമ്മണ്ണൂർ ചെയ്തത് ശരിയായില്ല. ഹണി റോസിന്റെ ഭാഗത്തു നിന്നും ഇനി ഒരു കാര്യം കൂടി, ആർട്ടിക്കിൾ നയൻറ്റീൻ വണ്ണിൽ തന്നെ ഡീസൻസിയും
ആ
നിങ്ങൾക്ക് കൺസെന്റ് എന്നുള്ള ഒരു കാര്യം മനസ്സിലാകാത്ത വലിയ
മൊറാലിറ്റിയും ഒരു ക്ലോസ് ആണ്. അഭിലാഷ് എന്തുകൊണ്ട് കാണുന്നില്ല?
അതാണല്ലോ അവർ ചോദിച്ചത്.
ഡീസൻസിയും
പ്രശ്നമാണിത്.
ഡീസൻസിയുടെയും മൊറാലിറ്റിയുടെയും ഒക്കെ ഡെഫിനിഷൻ എന്താ?
മൊറാലിറ്റിയും ഒരു ക്ലോസ് ആണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമായ ക്ലോസുകളാണ് അഭിലാഷ്. അഭിലാഷ് എന്തുകൊണ്ടത് കാണുന്നില്ല?
അല്ല, ഈ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമായ ക്ലോസുകളിലെ
ഡീസൻസിയും മൊറാലിറ്റിയും നയൻറ്റീൻ വൺ എയ്റ്റ് പരിമിതികളാണ്. അഭിലാഷിന് അറിയില്ലേ?
അല്ല റീസണബിൾ റെസ്ട്രിക്ഷനിൽ ഈ പറഞ്ഞ വസ്ത്രധാരണത്തിന് ഷോർട്സ് ഇടുന്ന കാര്യം പറയുന്നുണ്ടോ?
അറിയാഞ്ഞിട്ടല്ലല്ലോ. ഡീസൻസി ആൻഡ് മൊറാലിറ്റി, ആ ഡീസൻസി, ആ മര്യാദയും മാന്യതയും വേണമെന്നല്ലേ പറഞ്ഞുള്ളൂ.
എന്തൊക്കെയാണ് എന്റെ രാഹുൽ ഈശ്വര പറയുന്നത്?